പക്ഷെ ഇത് അങ്ങനെയൊന്നും അല്ല വളർന്നു വരുന്നത്. ഫോണിൽ നോക്കും, ഒരു അമേരിക്കയിലുള്ള കൊച്ച് എന്നാണോ കാണിക്കണത് അത് തന്നെ വീട്ടിലും കാണിക്കും. അപ്പോൾ വീട്ടിൽ തന്നെ ഇമ്പാക്റ്റ് ഉണ്ടാവണമെന്ന് നോക്കും. എന്നിട്ട് അമേരിക്കയിലുള്ള ഫാമിലിയായിട്ട് കമ്പയർ ചെയ്യും, അവിടെ ഇങ്ങനെയല്ല നടക്കുന്നത്, അപ്പം നമ്മുടെ വീട്ടിലുള്ളവരെല്ലാം ഒരുമാതിരി ആവറേജാ, അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
മിസ്റ്റർ ബീസ്റ്റ് വലിയ ആൾ, മിസ്റ്റർ ബീസ്റ്റിന് മിസ്റ്റർ ബീസ്റ്റ് ആയാലും പൈസ വെറുതെ കൊടുക്കണേ.
ആ അതെ അതെ, പുള്ളീനെ ഫോളോ ചെയ്യാം, അങ്ങനെ പൈസ ഉണ്ടാക്കാം. ഇവരുടെ മൈൻഡ് സെറ്റ് തന്നെ ഇവോൾവ് ആയി വരണത് social media വഴിയാ.
അവരേറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ബ്ലോഗർ ആവാൻ എന്തെങ്കിലുമൊക്കെ ആവും. കാർത്തിക് സൂര്യനെ പോലത്തെ ഒരു ബ്ലോഗർ ആവാനുള്ള അങ്ങനെ എന്തെങ്കിലും ആഗ്രഹമായിട്ട് അവർ വളർന്നു വരിക. അവർ ഇത് അവർ കാണുന്നതാണ്, ഓ എന്തൊരു ജീവിതം അവരുടെ. അവരെ പേഴ്സണൽ ഈ social media പറഞ്ഞാൽ ഫേക്കാണ്. അവരെ ഓരോ നല്ല കാര്യങ്ങൾ മാത്രമേ അവർ പുറത്ത് കാണിക്കുള്ളൂ. അപ്പോൾ അത് കണ്ടിട്ട് കുട്ടികളെന്ത് വിചാരിക്കുക, ഓ ഇതെന്ത് ജീവിതമാണ്, ഞാനിപ്പോൾ പഠിച്ചൊരു ഡോക്ടർ ആയി കഴിഞ്ഞാൽ ഒരു എഞ്ചിനീയർ ആയി കഴിഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മനെ പോലെ I would end up like that നമ്മൾ അവർ വിചാരിക്കും. അവർ എൻ്റെ അച്ഛനും അമ്മനെ പോലെ ഒരു എഞ്ചിനീയർ ആവും, ഭയങ്കര ഫുൾ വർക്ക് വർക്ക് സ്ട്രെസ്സുമായിട്ട് നമ്മൾ അങ്ങനെ ജീവിക്കേണ്ടത്. നേരെ മറിച്ച് ഒരു യൂട്യൂബർ ആയി കഴിഞ്ഞാൽ, ഒരു ബ്ലോഗർ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്തായി, ഒരു ട്രാവൽ ബ്ലോഗർ ആയി കഴിഞ്ഞാൽ
നമ്മുടെ ഇഷ്ടത്തിന് എന്ത് വേണം ചെയ്യാന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരും. പിന്നെ വേറൊരു കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചില ആം, ഹാ, എന്താ പറയണ ഒരു ആ, ഇന്ത്യയിലെ സ്മാർട്ടസ്റ്റ് പോഡ്കാസ്റ്റ് എന്ന് പറഞ്ഞൊരു പോഡ്കാസ്റ്റ് ഉണ്ട്, എന്നാ ബിയർ ബൈസെപ്സ് എന്ന് പറഞ്ഞു. അവരുടെ ആ, എന്നാ the Ranveer show. അതിലെ ആ, പുള്ളി വ്ളോഗും ചെയ്യണം. ആ അത് തന്നെ അത് തന്നെ. അതിൻ്റെ ഒരു വ്ളോഗ് ചാനലും ഉണ്ട്, അതേപോലെ തന്നെ പോഡ്കാസ്റ്റ് ചാനലുണ്ട്. ഈ പോഡ്കാസ്റ്റ് ചാനലിൽ പുള്ളി ഇടയ്ക്ക് ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ലൈഫിനെ കുറേ എക്സ്പോസ് ചെയ്തു വ്ളോഗ് വഴി, അതെന്നെ കുറേ നെഗറ്റീവായിട്ട് ഇമ്പാക്ട് ചെയ്ത് കഴിഞ്ഞ്, അതായത് പുള്ളി ഒരു പീക്ക് ലെവലിലെത്തി, പുള്ളിക്ക് അത്യാവശ്യം ഫണ്ടിങ്സും എല്ലാം കിട്ടി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിയുടെ മെൻറ്റാലിറ്റി ഡൗൺ ആവാൻ തുടങ്ങി. റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി എല്ലാം ബാക്കിയുള്ളവരായിട്ട് എക്സ്പോസ് ചെയ്തത് ഇച്ചിരി കൂടിപ്പോയി എന്നുള്ളൊരു തോന്നലും അതേപോലെ തന്നെ കുറേ നെഗറ്റീവ് ഇമ്പാക്റ്റ് വന്നിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും വളർന്നു വരുന്ന പിള്ളേർ കാണുന്നില്ല. അവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ വ്ളോഗ് ചെയ്യണ വലിയ എന്തോ സംഭവമാണ്. അതിന് നെഗറ്റീവ്സ് ഉണ്ട്, അതേപോലെ നെഗറ്റീവ്സ് ഉണ്ട്. പക്ഷെ ഇതൊന്നും ഇവർ അറിയണമെന്നില്ല. എന്നിട്ട് ഇവർ ഇതൊന്നും അറിയാതെ ഇവരുടെ എയിം ഇതാക്കി കഴിഞ്ഞ് ലാസ്റ്റ് ഇതിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു നെഗറ്റീവ് ഉണ്ടെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ ഇവർക്ക് വേറെ ഒന്നും ചെയ്യില്ല, ഇവർ തകർന്നു പോകും.
ഇവർ കാണിക്കണമില്ല. ഇപ്പോൾ ഈ ഒരു പോഡ്കാസ്റ്റിന് ഈ ഒരു എപ്പിസോഡ് എത്ര ആൾക്കാർ കണ്ടിട്ടുണ്ടാവും അവരിപ്പോൾ.
സത്യം എത്ര പേര് കണ്ടിട്ടുണ്ടാകും.
ഇപ്പോൾ അതേപോലെ തൊപ്പിയുടെ വിഷയം, എല്ലാവരും എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും നമ്മൾ എടുത്തു കഴിഞ്ഞാലും എല്ലാവരും ഇതേപോലെ തന്നെ അവർ പേഴ്സണൽ ലൈഫിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരാണ്. പക്ഷെ അവർ പുറത്ത് കാണിക്കുമ്പോൾ അതൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇവർ ഈ കുട്ടികളിത് കാണുമ്പോൾ എന്താണ്, ഓ തൊപ്പി എന്ത് വലിയ എന്ത് ലൈഫാണ്,
പക്ഷേ ആ, പക്ഷെ അവൻ പറയുന്ന കാര്യങ്ങൾ തെറി അതേപോലത്തെ കാര്യങ്ങൾ മിക്കവാറും അവൻ പറയുന്നില്ലേ? ഏഹ് പലതിലും അവൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികൾ നോക്കുമ്പോൾ അതെല്ലാണ് കേൾക്കുന്നത്.
ഇത് മാസ്.
മാസ്.
ആ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ചെറിയ പിള്ളേരുടെ ആ, എന്താ പറയണേ, അവരുടെ ഡെയിലി ലൈഫ് സ്കൂളില്ലേ, അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാം ഇൻസ്റ്റാഗ്രാം ബേസ്ഡാ. അതായത് ഇവരൊരു ഫാന്റസി വേൾഡിലാണ്. ഇൻസ്റ്റാഗ്രാമിൽ നടക്കുന്ന തന്നെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് ജീവിക്കണം എന്നുള്ള മൈൻഡ് സെറ്റ്. ഇപ്പൊ തന്നെ പിള്ളേരുടെ ഇടയ്ക്ക് എന്നാ പറഞ്ഞാലും ഈ ഇൻസ്റ്റാഗ്രാമിൽ ട്രെൻഡിങ് ആയിട്ടുള്ള എന്നേലും വാക്കുകൾ ഇവർ പറയും. അതായത് അടിച്ചു കയറി വാ, അങ്ങനത്തെ ആയിരുന്നു ആദ്യം. ഇപ്പൊ എന്നാന്ന് ഞാൻ ഓർക്കണില്ല.
അത് പറയുമ്പോൾ അവർക്കൊരു ഇത് കിട്ടുള്ളൂ. കാരണം നമ്മൾ ഞാൻ അത് പറയുമ്പോൾ എക്സാമ്പിൾ പറയുമ്പോൾ പണ്ട് ഞാൻ ക്ലാസ്സിൽ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്ക് ഷോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ ഒരു ഡയലോഗ് പറയുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കും, ഓ
അത് പറയുമ്പോഴാ ഒരു റെക്കഗ്നിഷൻ കിട്ടത്തുള്ളൂ.
ആ റെക്കഗ്നിഷൻ കിട്ടുള്ളൂ. നമ്മൾ അത്ര ആ ഒരു പിയറിൻ്റെ ഇടയിൽ നമുക്കൊരു ഇത് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങനത്തെ എന്തെങ്കിലും സംഭവം റെലവൻ്റ് സംഭവം പറയണം. പക്ഷെ ഇപ്പോൾ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ അന്ന് ഈ അലാവുദ്ദീൻ്റെ മറ്റേ ജീ ബൂമ്പ ആ സംഭവം പറയുമ്പോൾ നമുക്കൊരു ഇത് കിട്ടും. പക്ഷെ ഇപ്പോൾ പറഞ്ഞാൽ ഇതുപോലത്തെ സ്കിബിഡി.